നമസ്കാരം. ആന്റണി രാജു ഗതാഗത മന്ത്രിയായിരിക്കെ കെ എസ് ആർ ടി സിയിൽ നിയമിച്ച ഏഴ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ട് ഗതാഗത മന്ത്രി k b ganesh kumar നിർണായക നീക്കങ്ങളിലേക്ക് കടക്കുന്നതായി റിപ്പോർട്ട്. ഇവരെ പിരിച്ചുവിട്ടത് നിയമ പോരാട്ടമായി മാറാൻ സാധ്യതയുണ്ട്. എങ്കിലും പുതിയ സംവിധാനം കെ എസ് ആർ ടി സിയിൽ കൊണ്ടുവരും എന്ന സന്ദേശമാണ് ganesh kumar നൽകുന്നത്. അനാവശ്യ താൽക്കാലിക കരാർ ജീവനക്കാരെയെല്ലാം മാറ്റാൻ സാധ്യതയുണ്ട്. ആന്റണി രാജു നിയമിച്ചവരെ നോട്ടീസ് പോലും നൽകാതെ പിരിച്ചുവിടുകയായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് അടുത്ത ദിവസം മുതൽ ജോലിക്ക് ഹാജരാകേണ്ടെന്ന് നിർദ്ദേശിച്ച് ഇമെയിൽ ലഭിച്ചതെന്ന് ജീവനക്കാർ പറഞ്ഞു. ജോലിയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് മുൻപ് നോട്ടീസ് നൽകണമെന്ന വ്യവസ്ഥ ഉൾപ്പെടെ മാനേജ്മെന്റ് പാലിച്ചില്ലെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. അതുകൊണ്ട് തന്നെ ഇവർ കോടതിയെ സമീപിക്കാൻ സാധ്യത ഏറെയാണ്. ഇത് മനസ്സിലാക്കി തന്നെയാണ് ഗണേഷ് കുമാറിന്റെ ഇടപെടൽ. കെ എസ് ആർ ടി സിയിൽ മധ്യനിര മാനേജ്മെന്റ് ശക്തമാക്കണമെന്ന പ്രൊഫസർ സുശീൽ ഖന്ന റിപ്പോർട്ടിലെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് ചിലരെ ആന്റണി രാജു മന്ത്രിയായപ്പോൾ നിയമിച്ചത്. H R manager Sheju, finance general manager Beena Begum, civil വിഭാഗത്തിലെ രണ്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർ, അക്കൗണ്ട്സ് വിഭാഗത്തിലെ മൂന്ന് ട്രെയിനി ഉദ്യോഗസ്ഥർ എന്നിവരെയാണ് പിരിച്ചുവിട്ടത്. പിരിച്ചുവിട്ടതിൽ നീതികേടുണ്ട് എന്ന വാദം ശക്തമാണ്. കെ എസ് ആർ ടി സിയിൽ ഗണേഷ് കുമാറിന്റെ അടുത്ത നീക്കങ്ങളും എല്ലാവരും നിരീക്ഷിക്കുന്നുണ്ട്. മന്ത്രിയുമായുള്ള ഭിന്നത കാരണം ഗതാഗത സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞതും ഗതാഗത കമ്മീഷണർ എസ് ശ്രീജിത്തും മന്ത്രിയും ഓഫീസ് മുറിയിൽ പരസ്യമായി ഏറ്റുമുട്ടിയതും വിവാദങ്ങളായിരുന്നു. ഇതിനിടയിലും താൻ മനസ്സിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകും എന്ന സന്ദേശമാണ് ganesh kumar നൽകുന്നത്. ആന്റണി രാജുവുമായി ബന്ധമുള്ള എല്ലാവരെയും താക്കോൽ സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റും. കെ എസ് ആർ ടി സിയിലെ മാനേജ്മെന്റ് ഘടനയെ പരിഷ്കരിക്കാനും ഗണേഷ് കുമാറിന് ആലോചനയുണ്ട്. കെ എസ് ആർ ടി സിയിൽ ജോലിയിൽ നിന്ന് ഒഴിവാക്കുകയാണെങ്കിൽ ഒരു മാസത്തെ നോട്ടീസ് നൽകണമെന്നാണ് വ്യവസ്ഥ. എന്നാൽ ഈ കരാർ വ്യവസ്ഥകളും മാനേജ്മെന്റ് പാലിച്ചിട്ടില്ല. എച്ച് ആർ വിഭാഗത്തിൽ കാര്യക്ഷമമായ ഉദ്യോഗസ്ഥരില്ലാത്തതിനെ പ്രൊഫസർ സുശീൽ ഖന്ന വിമർശിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് മധ്യനിര മാനേജ്മെന്റ് ശക്തമാക്കാൻ നേരത്തെ തീരുമാനിച്ചത്. ഇതുപ്രകാരം നടപടികൾ തുടരവെയാണ് പെട്ടെന്നുള്ള ഈ ഒഴിവാക്കൽ. പെട്ടെന്ന് ജോലി നഷ്ടമായതിന്റെ ആഘാതത്തിലാണ് പിരിച്ചുവിടപ്പെട്ടവർ. മറ്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തിരുന്നവരെ K S R T C മികച്ച പ്രതിഫലം വാഗ്ദാനം ചെയ്താണ് നിയമിച്ചത്. കെ എസ് ആർ ടി സിക്ക് ടിക്കറ്റിതര വാർഷിക വരുമാനത്തിൽ മുന്നൂറ് കോടിയുടെ റെക്കോർഡ് നേട്ടമുണ്ടായിരുന്നു. K S R T C commercial വിഭാഗമാണ് മൂന്ന് വർഷം കൊണ്ട് വരുമാനം അഞ്ചിരട്ടിയാക്കിയത്. സുശീൽ ഖന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിലാണ് സി എം ഡി ബിജു പ്രഭാകറിന്റെ നേതൃത്വത്തിൽ കൊമേഴ്ഷ്യൽ വിഭാഗം രൂപീകരിച്ചത്. അതുവരെ വർഷം അറുപത് കോടിയായിരുന്നു ടിക്കറ്റിതര വരുമാനം. പ്രതിമാസ വരുമാനം അഞ്ച് കോടി വീതവും. ഇതാണിപ്പോൾ ഇരുപത്തിയഞ്ച് കോടിയായി ഉയർന്നത്. നിലവിൽ ബസ്സിൽ പതിക്കുന്ന പരസ്യങ്ങളുടെ വരുമാനം മാത്രം സംസ്ഥാനതലത്തിൽ വർഷം ഇരുപത് കോടിക്ക് മുകളിലാണ്. ഹോർഡിംഗ്സും മറ്റ് പരസ്യ വരുമാനങ്ങളും പതിനഞ്ച് കോടിയിലധികം വരും. ഇത്തരത്തിൽ ഏറ്റവുമധികം പരസ്യ വരുമാനം ലഭിക്കുന്നത് തിരുവനന്തപുരം ഡിപ്പോയിലാണ്. മുൻപ് ബജറ്റ് ടൂറിസവും ടിക്കറ്റിതര വരുമാനത്തിലായിരുന്നു. പിന്നീടത് പ്രത്യേക വിഭാഗമാക്കി. കൊറിയർ ആൻഡ് ലോജിസ്റ്റിക്സിൽ എട്ട് മാസം കൊണ്ട് സംസ്ഥാനത്തൊട്ടാകെ രണ്ടര കോടിക്ക് മുകളിലാണ് വരുമാനം. ഈ വിഭാഗങ്ങളിലും മാറ്റത്തിന് സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ.